അങ്ങനെ ബ്ലാക്ക് ബീച്ചിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് international stamps and post cards are available here എന്നും പറഞ്ഞുകൊണ്ടൊരു ബോർഡ് കണ്ടു. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ട ഒരു പിന്നെ ഷോപ്പ് തന്നെ ഇത്. ഇവിടെ ഈ പഴയ കാലത്തെ, അതായത് ഏത് രാജ്യത്തിന്റെ ആയാലും പഴയ കാലത്തെ പോസ്റ്റ് കാർഡുകളും സ്റ്റാമ്പുകളും ഒക്കെ വിൽക്കുന്നതും അതുകൂടാതെ തന്നെ കുറച്ച് ഹാ ആന്റീക്കായിട്ടുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്. അപ്പൊ എനിക്കിത് കണ്ടപ്പം ഒരു പ്രത്യേക അട്രാക്ഷൻ തോന്നി കേട്ടോ. ഭയങ്കര രസകരമായിട്ട് പിന്നെ ഉള്ളൊരു കടയാണ്. അവിടെ നമ്മൾ കാണാത്ത കുറേ വസ്തുക്കൾ അവിടെ കണ്ട. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തി ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വെച്ചു. കുറച്ച് ഓർണമെന്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല രസമാണ് ഇവിടെ കാണാൻ. കണ്ടില്ലേ, അവിടെ ഗ്ലാസ്സിനകത്ത് ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ അവിടെ പിന്നെ നമുക്ക് കാണാവുന്ന തരത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു നല്ലൊരു ഷോപ്പായത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കഴിഞ്ഞ് നടന്നു വരുന്ന വഴിക്ക് ഇവിടെ കേരള ഇത് സ്പൈസസ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു കട, അതായത് കേരള സ്പൈസസ് ഒക്കെ വിൽക്കുന്നതാണ്. കറി പൗഡറും പ്യുവർ പിന്നെ സാഫ്ലോണും അതും ഇതൊക്കെ വിൽക്കുന്ന ഒരു കട കണ്ടു. അപ്പോൾ അതും സർക്കാർ അംഗീകൃതത്തോടു കൂടി പ്രവർത്തിക്കുന്നതാണ് കേട്ടോ. അതായത് ഈ ആദിവാസി ഗോത്ര മേഖലകളെയൊക്കെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ ഉള്ള ഒരു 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 പ്രസ്ഥാനമാണിതെന്ന് തോന്നുന്നു. ഇവിടെ ശ്രീബുദ്ധൻ്റെയൊക്കെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്, കൊള്ളാം. നടരാജ വിഗ്രഹം തൊട്ടപ്പുറത്ത്. അപ്പൊ ഇതെല്ലാം ഇവിടെ എല്ലാം കച്ചവട സ്ഥാപനങ്ങളാണ്. ഇതൊക്കെ കച്ചവടത്തിനായിട്ട് നിരത്തി വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് ഇവിടെ എല്ലാം ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് നടന്നു വരുന്ന വഴിക്ക് നല്ലൊരു റെസ്റ്റോറൻറ്റ്, അതുപോലെ ഡി ജെ ഒക്കെ നടത്താൻ ഒക്കെ പറ്റിയ ഒരു സ്ഥലമാണ് ഇത്. കണ്ടില്ലേ, ഒരു പ്രത്യേക രീതിയിൽ ഒരുക്കിയിട്ടുള്ള പിന്നെ ഹോട്ടലുകളാണ്. നല്ല ഭംഗിയുണ്ട്. ഹെലോ എന്നാണ് അതിൻ്റെ പേര്, ഹെലോ ബുക്ക് ഷോപ്പ്, വിവിധ തരത്തിലുള്ള തുണിത്തരങ്ങൾ. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അങ്ങോട്ട് പോയ വഴിക്ക് കാണിച്ചതാണ്, പക്ഷേ എന്നാലും നമുക്കത് കറക്റ്റായിട്ടേ പിന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ റിസോർട്ടിലെത്തി. റിസോർട്ടിലെത്തി നമ്മുടെ റൂമിൽ നിന്ന് നമ്മളിപ്പോൾ ഇറങ്ങും. ഇറങ്ങിയിട്ട് നമുക്ക് നേരെ കുമാരനാശാൻ സ്മാരകത്തിലോട്ട് പോകാം. അതായത് മഹാകവി കുമാരനാശാന്റെ സ്മാരകത്തിലോട്ട് നമ്മൾ ഇനി പോകുന്നത്. അപ്പൊ ഇവിടെ കണ്ടില്ലേ ഊഞ്ഞാലും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ ഒരു ചെറിയൊരു കുളം, അതിന്റെ നടുക്ക് ശ്രീബുദ്ധന്റെ ഒരു പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളി. ഇഷ്ടംപോലെ ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ടേ വളരെ മനോഹരമായിട്ട് നമ്മുടെ റൂമിന്റെ ഫ്രണ്ട് ഒരുക്കിയിരിക്കുന്നത്, അലങ്കരിച്ചിരിക്കുന്നത്.
അങ്ങനെ നമുക്ക് എന്തായാലും ഇനി നേരെ കുമാരനാശാൻ സ്മാരകത്തിലോട്ട് പോകാം. ഓക്കെ, അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഈ കടലിന് പാരലായിട്ട്, അതായത് കടലിനോട് പാരലായിട്ട് കടൽ വന്ന് തിരകൾ തിരയടിക്കുന്നതിന്റെ നേരെ ഇപ്പുറത്തായിട്ട് ഒരു ചെറിയ പിന്നെ കനാല് പോകുന്നുണ്ട്. അപ്പൊ ആ കനാല് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കൗതുകം തോന്നി, അതുകൊണ്ടാണ് ഞാനിവിടെ നിർത്തിയത്. അപ്പൊ അത് ജലസേചനത്തിനായിട്ട് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയോ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടക്കുക. അപ്പൊ അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അത് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നിയുണ്ടോ. കാരണം കടല് തൊട്ടപ്പുറത്തൊന്ന് തിര ഇങ്ങനെ അടിക്കുക, അതിന്റെ തൊട്ടിപ്പുറത്തായിട്ടൊരു ചെറിയ കനാല് പോലെ ഉണ്ടാക്കിയിരിക്കുക. ബീച്ച് കഴിഞ്ഞ് കൊള്ളാം. കണ്ടില്ലേ, തൊട്ടപ്പുറത്ത് കടലാ, തെങ്ങുംതോപ്പൊക്കെ കഴിഞ്ഞ് അപ്പുറത്ത് കടലാണ്. അതിന്റെ ഇടയ്ക്കൂടാണ് പിന്നെ ഈ തോ കനാല് പോകുന്നത്, തോട്. അപ്പം നമ്മളും റോഡും കടലിനും ഇടയ്ക്കാണ് ഈ കനാൽ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കുമാരനാശാൻ സ്മാരകത്തിന് മുന്നിലാണ്. ആശാന്റെ വീട് കുറച്ചപ്പുറത്താണ്, കുമാരനാശാന്റെ വീട്. അപ്പോൾ കുമാരനാശാന്റെ സ്മൃതി മണ്ഡപം, അതായത് അദ്ദേഹം ജനിച്ച സ്ഥലവും അതിന് തൊട്ട് അടുത്തായിട്ട് സ്മൃതി മണ്ഡപവും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ കുമാരനാശാന്റെ സ്മാരകവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ചരിത്രവും അതിന്റെ വിശേഷങ്ങളുമൊക്കെ നമുക്ക് കാണാം. ഓക്കെ.
മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച ഒരു കവിയാണ് എൻ കുമാരനാശാൻ. അതായത് അദ്ദേഹത്തിൻ്റെ ജനനം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ പന്ത്രണ്ടിനാണ് ജനിച്ചത്. മരണമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറ്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു മ്യൂസിയം എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ പല തരത്തിലുള്ള ചിത്രങ്ങളും അതേപോലെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ട് കൊടുത്തിട്ടുള്ള പിന്നെ പ്രശംസ പ്രശംസാപത്രങ്ങളുമൊക്കെ അടങ്ങിയത്, അതായത് പിന്നെ അദ്ദേഹത്തിൻ്റെ സ്മാരക സ്മരണാർത്ഥം ഓരോരുത്തർക്ക് പിന്നെ ഓരോ മഹാകവികൾക്കും ഓരോരോ പിന്നെ സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് ആശാൻ സ്മാരക പുരസ്കാരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് ഇവിടെ ഭിത്തികളിലൊക്കെയും. ആശാന്റെ കൃതികൾ കേരളീയ സാമൂഹിക ജീവിതത്തിൽ വമ്പിച്ച പരിവർത്തനങ്ങൾ വരുത്തുവാൻ സഹായകമായി. ആധുനിക കവിത്രയത്തിൽ ഒരാളുമാണ് കുമാരനാശാൻ. ആശയഗംഭീരൻ, സ്നേഹഗായകൻ എന്നിവ അദ്ദേഹത്തിന്റെ വിശേഷണങ്ങളായിട്ട് പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ ജനനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് ചിറയൻകീഴ് താലൂക്കിൽ അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്തിൽ കായിക്കര ഗ്രാമത്തിലെ തൊമ്മൻവിളാകം വീട്ടിലാണ് കുമാരനാശാൻ ജനിച്ചത്. അപ്പൊ നമ്മൾ നിൽക്കുന്നത് ആ സ്ഥലത്താണ്. അച്ഛൻ നാരായണൻ പെരിങ്ങാടി മലയാളത്തിലും തമിഴിലും നിപുണനായിരുന്നു. അദ്ദേഹം ഈഴവ സമുദായത്തിലെ ഒരു പ്രമുഖനായിരുന്നു. പ്രധാന തൊഴിൽ കച്ചവടമായിരുന്നെങ്കിലും നാട്ടുകാര്യങ്ങളിലും അദ്ദേഹം ശ്രദ്ധ പതിപ്പിക്കുകയും മലയാളത്തിൽ കീർത്തനങ്ങൾ രചിക്കുകയും അവ മനോഹരമായി ആലപിക്കുകയും ചെയ്യുമായിരുന്നു. അമ്മ കാളിയമ്മ ഈശ്വരഭക്തയായ കുടുംബിനിയായിരുന്നു. പുരാണ ഇതിഹാസങ്ങളിലൊക്കെ അവർക്ക് നല്ല അവഗാഹമുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ വല്ലാത്ത കുസൃതിയായിരുന്നു കുമാരനാശാൻ.
അതായത് കുമാരു എന്നാണ് കുമാരനാശാനെ ചെറുപ്പത്തിൽ വിളിച്ചിരുന്നത്. കണ്ട കണ്ടില്ലേ, ജൂഡിറ്റ് റൈറ്റ്, ഇങ്ങനെ പലർക്കും കുമാരനാശാന്റെ പുരസ്കാരങ്ങൾ കിട്ടിയതിൻ്റെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. കുമാരുവിനെ അടക്കി നിർത്തുവാൻ അമ്മയുടെ പൊടിക്കൈയായിരുന്നു പുരാണ കഥ പറയൽ. അച്ഛൻ ആലപിക്കുന്ന കീർത്തനങ്ങൾ കേട്ട് കുമാരു ലയിച്ചിരിക്കുമായിരുന്നു. വലുതാകുമ്പോൾ അച്ഛനെ പോലെ താനും കവിതകൾ എഴുതുമെന്ന് കൊച്ചു കുമാരു പറയുമായിരുന്നു. ഒൻപത് മക്കളുള്ള കുടുംബത്തിൽ രണ്ടാമത്തെ മകനായിരുന്നു കുമാരു. പിന്നെ കുമാരുവിന് കഥകളിയിലും ശാസ്ത്രീയ സംഗീതത്തിലുമുള്ള താല്പര്യം അച്ഛനിൽ നിന്ന് ലഭിച്ചതാണ്. ബാല്യകാലത്ത് പലവിധ അസുഖങ്ങൾ വന്ന് കുമാരു കിടപ്പിലാകുക പതിവായിരുന്നു. അങ്ങനെയിരിക്കെ കുമാരന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ അസുഖം ബാധിച്ച് കിടപ്പിലായിരുന്ന അവസരത്തിൽ കുമാരുവിന്റെ അച്ഛന്റെ ക്ഷണപ്രകാരം ശ്രീനാരായണ ഗുരു അവരുടെ വീട്ടിൽ വരികയും കുമാരുവിനെ തന്നോടൊപ്പം കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഗോവിന്ദനാശാന്റെ കീഴിൽ യോഗയും താന്ത്രികവും അഭ്യസിച്ച് വക്കത്തുള്ള ഒരു മുരുകൻ ക്ഷേത്രത്തിൽ കഴിയുമ്പോൾ കുമാരുവിൽ കവിതയെഴുത്ത് ഒരു കമ്പമായി രൂപപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ കൗമാരമെന്ന് പറയുന്നത് അന്നത്തെ പതിവനുസരിച്ച് ഏഴു വയസ്സാകുമ്പോൾ കുമാരനെ ഒരു കുടിപ്പള്ളിക്കൂടത്തിൽ ചേർത്തു. തുണ്ടത്തിൽ പെരുമാളാശാനായിരുന്നു കുമാരന്റെ പ്രധാന പ്രഥമ ഗുരു. സമർത്ഥനായ കുമാരു വേഗം തന്നെ എഴുത്തും കണക്കും പഠിച്ചു. എട്ട് വയസ്സായപ്പോൾ സംസ്കൃത പഠനവും ആരംഭിച്ചു. ഇനി നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാം. അപ്പൊ ഇവിടെ മനോഹരമായ ഒരു ക്ലോക്കും അത് ഒരു ശിലാഫലവും ഒക്കെ കാണാം. ഇതിനിടയിൽ കുമാരുവിന്റെ അച്ഛന്റെയും മറ്റും പ്രയത്നത്താൽ അവിടെ ഒരു പ്രൈമറി സ്കൂൾ സ്ഥാപിച്ചു. ചക്കൻവിളാകം പ്രൈമറി സ്കൂൾ കോയിൽത്തോട്ടം സ്കൂളുമെന്നും അറിയപ്പെട്ടിരുന്നു. ഇപ്പോൾ അത് Asan memorial government L P school Kayikkara എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അത് നമുക്കിപ്പോൾ ഇവിടെ കാണാം. ഇവിടെ ഈ കുമാരനാശാന്റെ ഒരു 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 പിന്നെ സ്മാരകമുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ മഹാകവി പദവി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് കിട്ടിയത്. ഇതിന്റെ ഒരു പ്രത്യേകത, ഈ ക്ലോക്ക് ശ്രദ്ധിച്ചോണം. ഈ ക്ലോക്കില് മലയാളത്തിലാണ്, പഴയ മലയാളം ലിപിയിലാണ് ഈ ക്ലോക്കിലെ അക്കങ്ങൾ എഴുതിയിരിക്കുന്നത്. പഴയ മലയാളം ലിപിയിലാണ്. മുകളിലോട്ട് പോകുമ്പോൾ കാണാം. ആ സ്കൂളിൽ രണ്ടാം തരത്തിൽ ചേർന്നു. പതിനാലാമത്തെ വയസ്സിൽ പ്രശസ്തമായ രീതിയിൽ തന്നെ സ്കൂൾ പരീക്ഷയിൽ വിജയിച്ചു. പഠിച്ച സ്കൂളിൽ തന്നെ കുമാരൻ കുറച്ചുകാലം അധ്യാപകനായി ജോലി നോക്കി. സർക്കാർ നിയമപ്രകാരം അത്ര ചെറുപ്രായത്തിലുള്ളവരെ അധ്യാപകരായി നിയമിക്കുവാൻ വകുപ്പില്ലാത്തതിനാൽ ആ ജോലി സ്ഥിരപ്പെട്ടു കിട്ടിയില്ല. അധ്യാപക ജോലി അവസാനിപ്പിച്ച് ചില സ്നേഹിതരോടൊപ്പം പിന്നെ കൂടെ സ്വയം ഇംഗ്ലീഷ് പഠിക്കാൻ ആരംഭിച്ചു. കിട്ടുന്ന പുസ്തകങ്ങളെല്ലാം കുമാരു വേഗം വായിച്ചു തീർക്കുമായിരുന്നു. കണ്ടില്ലേ, അത് മലയാളം ലിപിയാണ് ആ ക്ലോക്കിലെ അക്കങ്ങൾ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അദ്ദേഹത്തിന്റെ യൗവനമെന്ന് പറയുന്നത് കുമാരുവിനെ കൂടുതൽ പഠിപ്പിക്കണമെന്ന് അച്ഛൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും വലിയ തുക ചെലവാക്കി പഠിപ്പിക്കാൻ അന്നത്തെ സാമ്പത്തിക ചുറ്റുപാട് അനുവദിച്ചിരുന്നില്ല. വെറുതെ ഇരുത്തേണ്ട എന്ന് കരുതി അച്ഛൻ മകന് കൊച്ചാര്യൻ വൈദ്യൻ എന്നൊരാളിന്റെ കടയിൽ കണക്കെഴുത്ത് ജോലി സംഘടിപ്പിച്ചു കൊടുത്തു. കണക്കെഴുത്ത് ജോലിയിൽ ഏർപ്പെട്ടിരുന്ന കാലത്ത് തന്നെ കുമാരു കവിത എഴുതാൻ തുടങ്ങിയിരുന്നു. പരവൂരിലെ കേശവനാശാൻ പ്രസിദ്ധീകരിച്ചിരുന്ന സുജനാ സുജനാനന്ദിനി എന്ന മാസികയിൽ കുമാരന്റെ രചനകൾ കുമാരു എൻ കുമാരൻ, കായിക്കര എൻ കുമാരൻ എന്നീ പേരുകളിലൊക്കെ പ്രസിദ്ധപ്പെടുത്തി തുടങ്ങി. തന്റെ കിണ കണക്കെഴുത്തുകാരന്റെ ജ്ഞാനതൃഷ്ണ മനസ്സിലാക്കിയിരുന്ന കൊച്ചാര്യൻ വൈദ്യൻ അവനെ കൂടുതൽ പഠിപ്പിക്കണമെന്ന് കുമാരുവിന്റെ അച്ഛനോട് നിർബന്ധമായി പറഞ്ഞു. കണക്കെഴുത്ത് ജോലി ഉപേക്ഷിച്ച് കുമാരു വീട്ടിൽ നിന്നു മാറി വല്യച്ഛന്റെ വീട്ടിൽ പോയി താമസിച്ചു. മണമ്പൂർ ഗോവിന്ദനാശാൻ എന്ന പ്രമുഖ പണ്ഡിതന്റെ വിജ്ഞാന സന്തായിനി എന്ന പാഠശാലയിൽ കുമാരുവിനെ ചേർത്തു. പാട്ടുകളും ശ്ലോകങ്ങളും എഴുതുന്ന കാര്യത്തിൽ അന്ന് കുമാരുവിനെ വെല്ലാൻ അവിടെ ആരുമില്ലായിരുന്നു. അവിടെ പഠിച്ചിരുന്ന കാലത്ത് രചിച്ച കൃതികളാണ് വള്ളീ വിവാഹം, അമ്മാനപ്പാട്ട്, ഉഷാകല്യാണം എന്നിവ. സുബ്രഹ്മണ്യ ശതകം സ്തോത്രം എന്നൊരു കൃതിയും ഇക്കാലത്ത് കുമാരു രചിച്ചു. പിന്നെ കുമാരുവിന്റെ അച്ചടിക്കപ്പെട്ട ആദ്യത്തെ കൃതി അതാണെന്ന് പറയപ്പെടുന്നു. അതിൽ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ ഒരു പ്രശംസാപത്രവും ചേർത്തിരുന്നു. അദ്ദേഹത്തിന്റെ ശ്രീനാരായണ ഗുരുവുമായിട്ട് പരിചയപ്പെട്ടത് ആശാന്റെ ജീവിതത്തിലെ ഒരു വലിയ വഴിത്തിരിവായിരുന്നു. അതാണ് സാധാരണക്കാരനായ കുമാരനെ മഹാകവിയാക്കി തീർത്തത്.
അപ്പോൾ അങ്ങനെ കുമാരനാശാൻ സ്മാരകം ഒരു വ്യത്യസ്തമായ അനുഭവമായിട്ട് നമുക്ക് തോന്നി.
ഞാൻ മാറിക്കണം. കടലെടുക്കുന്നു.
അപ്പോൾ അതിനുശേഷം നമ്മൾ ഇനിയിപ്പോൾ നേരെ കുമാരനാശാൻ്റെ ഒരു പിന്നെ ജനിച്ച വീടും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യാൻ പോവാണ്.
ജനിച്ച വീട്.
എനിക്കിതൊക്കെ പരിചയപ്പെടുത്തി തന്ന ഒരു ചേട്ടനുണ്ട്, സന്തോഷം എന്നാണ് പേര്.
സന്തോഷം എന്നാ പേര്.
ഇദ്ദേഹമാണ് എനിക്കിതൊക്കെ പരിചയപ്പെടുത്തി തന്നത്. കുമാരനാശാൻ്റെ സ്മാരകവും അതുപോലെ തന്നെ ഇനി അടുത്ത കുമാരനാശാൻ്റെ ഗൃഹവുമൊക്കെ പരിചയപ്പെടുത്തുന്നത് ഇദ്ദേഹമാണ്.
നമസ്കാരം.
അപ്പോൾ ഇനി നമുക്ക് അടുത്തത് കുമാരനാശാൻ്റെ ജനിച്ച ഗൃഹത്തിലേക്ക് പോവാം. ഓക്കെ, ഞാൻ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു വളരെ പ്രായമായ അദ്ദേഹത്തെ പരിചയപ്പെട്ടു.
ആ
അതായത് കുമാരനാശാൻ്റെ കുടുംബ വീടുമായിട്ട് ബന്ധപ്പെട്ട ചില ചരിത്രങ്ങൾ അറിയാവുന്ന ഒരു അദ്ദേഹമാണ്.
ഉം. ആ ആ ആ എൻ്റെ പേര് വത്സൻ.
ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ? Valsan. Okay okay okay.
ഉം, ഉം.
ഇത് ശരിക്കും കുമാരനാശാൻ്റെ വീടാണോ? അല്ല.
അത് ഇത് കുമാരനാശാന്റെ വീടല്ല, അവരുടെ ബന്ധുവിൻ്റെ വീടാണ്. ശേഷാറിയാണ് അവിടെ താമസിക്കുന്നത്.
ഓ, ശേഷാരി ഇപ്പോൾ താമസമുണ്ടോ? ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല, ഇപ്പം അവർ വിറ്റ് വേറെ പോയി.
അപ്പൊ ഈ റോഡ് വന്നപ്പം ശരിക്കും ഈ റോഡിന്റെ ആ ഭാഗത്തായിരുന്നു കുമാരനാശാന്റെ വീട് ഇല്ലേ?
ആ ഭാഗത്തായിരുന്നു വീട്. ആ റോഡ് വെട്ടിയപ്പോഴത്തേക്ക് ആ വീടങ്ങ് പോയി.
ഓ, റോഡ് വെട്ടിയപ്പോഴത്തേനും ആ വീട് അങ്ങ് പോയി. ഇത് കുമാരനാശാന്റെ വീട് ഈ റോഡിന്റെ ഭാഗത്തായിരുന്നു ഇരുന്നിരുന്നത്.
അതെ അതെ, ഈ ഈ റോഡ്
അപ്പോൾ റോഡിന്റെ ഭാഗത്ത് കുമാരനാശാന്റെ വീട് ഇരുന്നത് കൊണ്ട് തൊട്ടപ്പുറത്തൊരു സ്മാരകം അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പണിതു ഇല്ലേ?
ഇവിടെ വരുമ്പോഴും ഞാൻ കുമാരനാശാനെ കുറിച്ച് പഴയ ഒരു പേപ്പർ.
അതാണ് സംഭവം ഇല്ലേ? നാരായണ
ആ അത് അതെടുത്തോ. വെള്ളം കറുത്ത വെള്ളം.
ഒന്ന് കാണിച്ചേ.
ആ, അത് എടുത്തോ, അതൊരു മഹാഭാഗ്യം.
അയ്യോ, എൻ്റെ പേരും അതിലുള്ള ഒരു ചെറിയ ലേഖനം.
എന്താ അത് നിങ്ങളെ ഭാഗ്യം, നിങ്ങൾക്ക് കിട്ടിയത് അല്ലേ അൽസേട്ടാ?
അതെ അതെ,
എന്തോ അവന്റെ പേരുണ്ടോ ഇതിനകത്ത്?
കണക്കുണ്ടോ?
എൻ്റെ പേരുണ്ട് പി എൻ വത്സൻ, ഇനിഷ്യൽ സൈഡുണ്ട്.
ആ,
ഓ ഓ P N Valsan.
ആയിരിക്കുന്നത് എം പി അപ്പനായിരുന്നു അന്ന് ആശാൻ പ്രൈസിന് അർഹനായ കവി. തുടങ്ങി വെച്ചത് പട്ടാണ്, ഇപ്പോഴും കൊണ്ട് പ്രേരിയാണത്. നായനാർ എം പി അപ്പനാണ്.
ഇതെന്താണ് ഈ പത്രത്തിന്റെ പേരെന്താ? ആശാൻ
കേരള മതി, അന്ന് കേരള മതി. ആശാൻ ആ ആശാൻ ആ കേരള മതിയായിരുന്നു.
കേരള കൗമുദി.
നമ്മളങ്ങ് എടുത്തു എന്തായാലും തിരിച്ച് അന്നത്തെ പത്രമാണ്.
ഓ അതെ,
അന്നൊക്കെ ഇതില് ഇപ്പോഴത്തെ പ്രിന്റ് ചെയ്ത് വരുന്നതല്ല.
ഇത്രയും ഞാനങ്ങ് സൂക്ഷിച്ച് വെച്ചു. ഞാനതിലുണ്ടായിരുന്നു, എൻ്റെ ശരിയായൊരു ഭാഗ വാക്കായിരുന്നു. അത് സൂക്ഷിച്ച് വെക്കണമെന്ന് എനിക്ക് തോന്നി വെച്ചു. ഇപ്പോഴും ഞാനൊന്ന് എടുത്ത് നോക്കിയത് ഇനി എന്ത് ചെയ്യാമെന്നുള്ളതിനാണ്.
അയ്യോ, എന്തായാലും ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായി
പുതിയ പതിപ്പ്. അതെ
ഇദ്ദേഹത്തെ കണ്ടത് കേട്ടോ.
ആ അതെ ഓ അതെ അതെ
ഏ അപ്പൊ ഞങ്ങൾ എന്തായാലും അതൊന്ന് ഷൂട്ട് ചെയ്തിട്ട് ഞങ്ങൾ നേരെ വിടുക കേട്ടോ. ശരി, ആയിക്കോട്ടെ, വലിയ ഉപകാരം. ഓക്കെ,
സന്തോഷം.
ശരി, ഓക്കെ, സന്തോഷം. നമ്മളിപ്പോ ഈ കുമാരനാശാന്റെ വീട് നിന്ന സ്ഥലം തിരക്കി പോവാണ്. ശരിക്കും കുമാരനാശാന്റെ വീട് നിന്നിരുന്ന സ്ഥലമാണ് ദാ പിന്നെ ഈ ഈ കാണുന്ന സ്ഥലം. അതായത് ആ തടിയൊക്കെ കിടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കുമാരനാശാന്റെ വീട് നിന്ന സ്ഥലമാണ്. അദ്ദേഹത്തിന്റെ മരണമെന്ന് പറയുന്നത് പല്ലനയാറ്റിലെ ബോട്ടപകടത്തിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അതൊരു അപകട മരണമായിരുന്നു. ഏകദേശം അമ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പൊ ഇനി നമുക്ക് ഈ കുമാരനാശാന്റെ കുടുംബ വീട്, അതായത് കുടുംബ വീട് സഹോദരിക്കാണ് കൊടുത്തത്. സാധാരണ അന്നത്തെ കാലത്ത്, ഇപ്പോഴത്തെ കാലത്തും അങ്ങനെ തന്നെ, ആ കുടുംബ വീട് സഹോദരിക്കാണ് കൊടുത്തത്. ഇപ്പോഴും അത് സഹോദരിയുടേത് ആണെന്ന് തോന്നുന്നു. എങ്കിലും അദ്ദേഹം താമസിച്ചിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജനന സ്ഥല ജനിച്ച കുടുംബ വീട് നമുക്കൊന്ന് കാണാം ഇനി അടുത്തായിട്ട് പോയിട്ട്. ഇതൊക്കെ നമുക്ക് വളരെ അത്ഭുതപരമായ ഒരു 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 കാഴ്ചയാണ്, കണ്ടില്ലേ? ഇതാണ് കുമാരനാശാന്റെ ഏതാണ്ട് ആ കാണുന്ന, അതിപ്പോ എനിക്കൊന്ന് പുതുക്കി പണിതാണെന്ന് തോന്നുന്നു. പണ്ട് കാലത്തെ ഒരു കെട്ടിടം അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ സ്ഥലത്താണ് കുമാരനാശാന്റെ ശരിക്കും പറഞ്ഞാല് കുടുംബ വീട് നിലനിന്നിരുന്നതെന്നാണ് പറയുന്നത്. ഇതാണ് കുമാരനാശാൻ താമസിച്ചിരുന്ന കുടുംബ വീട്. കുടുംബ വീടെന്ന് പറഞ്ഞാൽ ഇത് സഹോദരിയുടെ പേരിലാണ്. സഹോദരിയാണ് ഇവിടെ പിന്നെ താമസിക്കുന്നത്. ഇതൊക്കെ എനിക്കൊരു വലിയ അത്ഭുതമായി പോയി കേട്ടോ. ഞാൻ എനിക്ക് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ ചില അറിവുകളാണ് ഇതൊക്കെ. എനിക്ക് കൃത്യമായി പിന്നെ ഒരാൾ പറഞ്ഞു തന്നതാണ്, ഇതൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തന്നതാണ്. ഇതാണ് സഹോദരി താമസിച്ചിരുന്ന സ്ഥലം. പിന്നെ അങ്ങോട്ട് കുമാരനാശാൻ താമസിച്ചിരുന്ന ഒരു ഭൂമിയാണിത് കേട്ടോ.